നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഇങ്ങനെ എന്താ പറയുന്നത്, വെറൈറ്റി ഫുഡുകൾ ഇങ്ങനെ തിരക്കി നടക്കും. ഞാനും ഒരു വെറൈറ്റി ഫുഡ് കണ്ടുപിടിച്ചു, ഐസ്ക്രീം പുട്ട്. അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട മേലെ വെട്ടിപ്പുറത്തുള്ള സബൂർ എന്ന് പറഞ്ഞ ഒരു ബേക്കറിയിലാണ്. പത്തനംതിട്ടയിൽ എനിക്ക് തോന്നുന്നു ഇവരാണ് തോന്നുന്നു ഫസ്റ്റ് ടൈം ഈ സാധനം ഇറക്കുന്നത്. അപ്പം നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സബൂർ ബേക്കറിയിലാണ്, നമ്മുടെ അജ്മൽ അണ്ണൻ്റെ സബൂർ ബേക്കറിയിൽ. അപ്പം നമ്മൾ ഐസ്ക്രീം പുട്ട് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ അജ്മൽ ബ്രോ നമുക്കുള്ള ഐസ്ക്രീം പുട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബ്രോയോട് ചോദിക്കാം എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ എന്ന് നമുക്കൊന്ന് ചോദിക്കാം. ബ്രോ, എന്താണ് ഈ ഐസ്ക്രീം പുട്ട് എന്ന് പറയുന്നത്?
മെയിനായിട്ട് ഐസ്ക്രീമാണ്.
ആ
ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ഓരോ ഫ്ലേവർ ഐസ്ക്രീം സെറ്റ് ചെയ്തിട്ട് പിന്നെ പ്ലേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സും കോൺഫ്ലെക്സും അതുപോലുള്ള ഐറ്റംസൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണ്.
സംഭവം തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയേ ഉള്ളൂ.
രണ്ടാഴ്ച ആയതുള്ളൂ.
ട്രെൻഡിങ് ഇതാണല്ലോ അപ്പം.
ട്രെൻഡിങ് ഇതാണ്. എനിക്കൊന്ന് പത്തനംതിട്ട ജില്ലയിൽ തന്നെ നമ്മളായിരിക്കും ചെയ്യുന്നത്.
വേറെ ചെയ്തതായിട്ട് അങ്ങനെ ഇത് പിന്നെ അല്ലാതെ വേറെ വേറെ ഇത് ആദ്യമായിട്ട് വരുന്നവരെല്ലാം ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അത്യാവശ്യം.
ഇവിടുത്തെ സ്പെഷ്യൽ
വെറൈറ്റി ആയതുകൊണ്ട് ഇപ്പം അത് ആ ട്രെൻഡിങ് ആയതുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഐറ്റം ഇത് തന്നെയാണോ?
അല്ല, ഇതെല്ലാം നമ്മുടെ സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ ഫലൂഡയൊക്കെ ഉണ്ട് മെയിനായിട്ട് ഉണ്ട്. പിന്നെ ഷേക്സും ഒക്കെ നമ്മുടെ സ്പെഷ്യൽ ഷേക്സും ഒക്കെ ഉണ്ട്.
ഷേക്ക് എന്തൊക്കെയാ?
കരിക്കിൻ്റെ തന്നെ നമ്മൾ കുറേ വെറൈറ്റീസ് ഉണ്ട്. കരിക്ക് ഡേറ്റ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്.
എത്ര ഐറ്റം ഉണ്ട്?
നമ്മുടെ മെനു ഇപ്പം അത്യാവശ്യം ഒരു 100-150 ഐറ്റംസോളം ഉണ്ട്.
ഉണ്ട്
കാണുന്നവരൊക്കെ എന്തായാലും ചോദിക്കും. പിന്നെ ഒരെണ്ണം ഒരാളെ കൊണ്ട് ഫുള്ള് കഴിക്കാൻ പറ്റത്തില്ല. അത് മേടിച്ചിട്ട് ചിലർ ചോദിക്കായിരിക്കും.
ചോദിക്കായിരിക്കും അല്ലേ? അപ്പോൾ എന്ത് എമൗണ്ട് വരുന്നുണ്ട് ഇതിന്?
പിന്നെ നമ്മൾ 200 രൂപ.
200 രൂപയാണ്. സബൂർ കഫേയിൽ കുറേ ഫ്രീക്കന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. അവരെന്തിനാണ് വന്നതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. ഹലോ, എന്താ പേരെന്തുവാ?
ദേവാൻഷ്.
ദേവ,
ദേവാൻഷ്. അഭിജിത്ത്.
അഭിജിത്ത്.
രണധീർ. രണധീർ.
കാശിനാഥ്. കാശിനാഥ്.
ഓ, എല്ലാം പല പല വെറൈറ്റി പേരുകളാണല്ലോ. എന്തിനാണ് നിങ്ങൾ വന്നത്?
ഞാൻ പുട്ട് ഐസ്ക്രീം. പുട്ട് ഐസ്ക്രീം ഉണ്ടോ?
കേട്ടറിഞ്ഞ് വന്നാണോ? ഇവിടെ തന്നെയുള്ളതാണോ?
ആ.
കോളേജ് സ്റ്റുഡൻറ്റാ?
കോളേജ്.
ഏത് കോളേജിലെ?
സ്റ്റാർസ്.
ഇവിടെ അടുത്ത് തന്നെയാണോ? സംഭവം കഴിച്ചിട്ടുണ്ടോ ഇതിന് മുന്നേ?
ഇല്ല, കഴിച്ചിട്ടില്ല. ഇല്ല.
കഴിച്ചിട്ട് എങ്ങനെയാണ് റിസൾട്ട് ഒന്ന് പറയണേ.
പറയാം.
അപ്പം എല്ലാവരും കഴിച്ചിട്ട് റിസൾട്ട് എന്താണെന്ന് നമ്മളോടൊന്ന് പറയണം കേട്ടോ. ബ്രോ, നമുക്കുള്ള പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട് സംഭവം ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് മറ്റേ അരസേഷോൻ മറ്റേ സിനിമയ്ക്കകത്ത് ഇട്ടുകൊണ്ട് ചില്ലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. സംഭവം പേര് പോലെ തന്നെ കിടുക്കനാട്ടോ, അടിപൊളി സാധനമാണ്. സംഭവം ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, അടിപൊളി, കൊള്ളാം.
വെറൈറ്റി അല്ലേ? പിന്നെ ഇവിടെ കരിക്കിൻ്റെ തന്നെ വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സബൂർ കഫേ എന്ന് പറയുന്നത് മേലെ വെട്ടിപ്പുറം റൂട്ടാണ്. പത്തനംതിട്ട സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ ഈ ഒരു കഫേ എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോസ് കാണുന്നവരെല്ലാം വന്ന് കഴിക്കുക. എന്തായാലും നമ്മുടെ ഈ വീഡിയോസ് തന്നെ എല്ലാവരിലും എത്തും.